നമസ്കാരം, എൻ്റെ പേര് ഐഷ്ബിൻ എന്നാണ്. ലൈഫ് ഓഫ് മാംഗ്രോവ് എന്ന് പറയുന്ന മൂവിയിൽ മെയിൻ കഥാപാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മൂവിയാണിത്. ഇപ്പോൾ 3 മൂവി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് വന്നപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു, എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഇതുവരെ റീൽസൊക്കെ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ എനിക്ക് വേറെ ഇതൊന്നും അറിയത്തില്ല. ക്യാമറയുടെ മുന്നിലേക്ക് വരുന്ന ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെയൊക്കെ സഹായത്തോടു കൂടി ഉമ്മർക്ക, ഹംസക്ക, അതുപോലെ എൻ ബൈജു സാർ, അവരുടെയൊക്കെ സഹായത്തോടു കൂടി ശോഭ ചേച്ചി, എല്ലാവരുടെയും സഹായത്തോടു കൂടി നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മൂവിക്ക് വേണ്ടിയിട്ട് എൻ്റെ മുടി മൊട്ടയടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളർന്നു വരികയാണ്. പിന്നെ ക്രിട്ടിക്സ് അവാർഡ് കിട്ടി, നല്ല സന്തോഷമുണ്ട്. Thank you.
ബാക്കി എല്ലാ സീനിലും നിറഞ്ഞു നിൽക്കുന്ന, അത് എനിക്ക് ആദ്യകാലത്ത് ആശങ്ക ഉണ്ടായിരുന്നു. ഈ ഒരു കൊച്ചുകുട്ടി ആദ്യമായിട്ട് അഭിനയിക്കാൻ വരികയാണ്. ആ കുട്ടി അഭിനയിക്കാൻ വരുമ്പോഴുള്ള ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ഈ സിനിമ എവിടെ ടോട്ടലി ഇത്രയും ആർട്ടിസ്റ്റുകൾ നിൽക്കുന്നതാണ്. ബാക്കി എല്ലാവരും വലിയ ആർട്ടിസ്റ്റുകൾ തന്നെയാണ് അഭിനയിക്കുന്നത്. പക്ഷേ അതിനിടയ്ക്ക് ഒരിടത്ത് പോലും ദിനേശ് ചേട്ടനായാലും മറ്റേ സുധീർ കരമന ആയാലും നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞപ്പോഴാകും നമുക്ക് സമാധാനമായത്. ഒരിടത്ത് പോലും ഒരു നല്ല ആർട്ടിസ്റ്റിൻ്റെ കൈയൊതുക്കത്തോടുകൂടി ഞങ്ങളുടെ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ട് അഭിനയിച്ചു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വിഷമം ഉണ്ടാക്കിയ കാര്യം വെച്ചാൽ നല്ല, അതായത് നല്ല കരുത്തുള്ള ഇടതൂർന്ന ഒരു മുടിയായിരുന്നു ഈ കുട്ടിയുടേത് ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ. എനിക്കൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഈ സിനിമയുടെ പകുതി കഴിഞ്ഞാൽ ഈ കുട്ടി ക്യാൻസർ രോഗിയായിട്ട് ഒരു ക്യാൻസർ മൂലം ഉപേക്ഷിക്കപ്പെട്ട ഒരു ഗ്രാമത്തിൽ നിന്നും അച്ഛനും അമ്മയും മരിച്ച് അനാഥയായ ഒരു കുട്ടി അമല ഹോസ്പിറ്റലിന്റെ സഹായത്തോടു കൂടി ചികിത്സാ സഹായം തേടി വരുന്നിടത്താണ് ഈ സിനിമ തുടങ്ങുന്നത്. ആ ഹോസ്പിറ്റലിൽ നിന്നിട്ട് ആ ഹോസ്പിറ്റലിൽ കിടന്ന ആ കുട്ടി എഴുതുന്ന കൊച്ചു കൊച്ചു കവിതയിലൂടെയും ഗാനങ്ങളിലൂടെയും മറ്റേ ചിത്രങ്ങളിലൂടെയൊക്കെയാണ് ഈ സിനിമ ഇതിൽ വിരിയുന്നത്. അപ്പൊ അതിലൂടെയാണ് നമുക്ക് ഈ കഥ എന്താണെന്ന് പോലും മനസ്സിലാകുന്നത്. പക്ഷെ അങ്ങനെ അതിജീവിച്ച് ആ ക്യാൻസറിനെ അതിജീവിക്കുന്ന കുട്ടി മുടി മുറിക്കേണ്ടി വന്നൊരു സംഭവം ഉണ്ടായി. ഭയങ്കര വിഷമമായിരുന്നു അത്, ഈ കുട്ടിയുടെ മുടി എങ്ങനെ മുറിക്കും. അപ്പോൾ വളരെ ആശങ്കയോടുകൂടി ആയാലും അതിൻ്റെ രക്ഷകർത്താക്കളോടും അവരുടെ ഒരു ഭയങ്കര സപ്പോർട്ടുണ്ട്. അവരോട് പറഞ്ഞു ഈ മുടി മുറിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം കുട്ടി അവളാണ് ഐഷിയാണ് പറഞ്ഞത്, ഒരു കുഴപ്പമില്ല, നമുക്ക് മുടി മുറിക്കാം. മുടി മുറിക്കുക മാത്രമല്ല, ആ മുടി ക്യാൻസർ രോഗികളായിട്ടുള്ള അമല ഹോസ്പിറ്റലിലെ നിർദ്ധനായിട്ടുള്ള അവർക്ക് ഈ ആ മുടി ദാനം ചെയ്യുകയും ചെയ്തു. വളരെയേറെ വളരെ സന്തോഷം. ഈ സിനിമ ഇറങ്ങുമ്പോൾ ആ ഒരു കാര്യം പറയാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ഇമ്പോർട്ടൻ്റ് പറഞ്ഞത്. വളരെ പിന്നെ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്, ഇങ്ങനെയൊരു സിനിമ നിർമ്മിക്കാനായിട്ട് മുന്നോട്ട് വന്നത് കാര്യം ഇത് ഒരു കച്ചവട മൂല്യം മാത്രം ഉൾക്കൊണ്ട് ചെയ്തൊരു പടമല്ല. അതിനപ്പുറത്തേക്ക് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇപ്പം ആദ്യം ഫിലിം ക്രിറ്റിക്സ് അവാർഡ് കിട്ടിക്കഴിഞ്ഞു. ഇനി സംസ്ഥാന ഇങ്ങനെ കുറേ ഇപ്പോൾ തന്നെ കുറേ ഫെസ്റ്റിവലുകൾക്ക് എൻട്രി ആയിട്ടുണ്ട്. അങ്ങനെ പോകാൻ വരുന്ന ഇങ്ങനെയൊരു പടത്തെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് മുന്നോട്ട് വന്ന ഇതിൻ്റെ പ്രൊഡ്യൂസറാണ് ശോഭാ നായർ, ഉമ്മർ കെ കെ പട്ടാമ്പി, ഹംസക്ക, സതീശൻ, ബീരാനിക്ക, ഇവരൊക്കെ മുമ്പോട്ട് വന്നതോടുകൂടിയാണ് ഇങ്ങനെയൊരു പടം നമുക്ക് മുമ്പോട്ട് ചെയ്യാൻ പറ്റിയത്. അതിന് ഞാൻ അവരോട് ആദ്യം നന്ദി പറയുന്നു. ഒരു മെസ്സേജാണ് ഇതിനകത്ത്, സിനിമ തീരുന്നതിൻ്റെ ഒരു മെസ്സേജിലാണ്. ക്യാൻസറിനെ മറ്റുള്ള രോഗങ്ങൾ പോലെ അതിജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ തൻ്റെ അടുത്തോളം നിൽക്കാൻ പറ്റും എന്നുള്ള ഈ കുട്ടിയിലൂടെ തെളിയിക്കുന്നതിലൂടെയാണ് പടം തീരുന്നത്. ആ ഒരു മെസ്സേജാണ് ഞങ്ങൾ ഈ സിനിമയിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ആ ഒരു പരിസ്ഥിതിയുടെ ഒരു പ്രധാനം ഞങ്ങൾ റിലീസ് ചെയ്യുന്നത് പോലും 6-ാം തീയതിയാണ്, 5-ാം തീയതിയാണ് പരിസ്ഥിതി ദിനം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ ഒന്ന്, ഞങ്ങളുടെ ഈ കുഞ്ഞ് സംരംഭത്തെ ഒന്ന് നല്ല രീതിയിലൊന്ന് മറ്റു ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നിങ്ങളുടെ വിലയേറിയ സഹകരണം ഞങ്ങൾക്കുണ്ടായിരിക്കണം. കാര്യം ഇങ്ങനെയുള്ള പടങ്ങളും അതുകൊണ്ട് ഞങ്ങൾ തിയേറ്റർ റിലീസിംഗ് ആണ് ചെയ്യുന്നത്. മറ്റുള്ള പടങ്ങൾ ഇങ്ങനെ ഫെസ്റ്റിവലുകളിൽ പോയി പോകത്തേ ഉള്ളൂ. പക്ഷേ ഞങ്ങളതല്ല, ഞങ്ങളിത് 10-30ഓളം കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് മീഡിയയുടെ ഒരു നല്ലൊരു സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാവണം. ഇത്രയും ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. ഇനി ബാക്കി ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു അഭിപ്രായങ്ങളെല്ലാം നമുക്ക് രേഖപ്പെടുത്താം.